Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഹൈദരാബാദ് എഫ് സിയോട് ഈ ഒരു സീസണിൽ അവസാന I S L മത്സരം കളിച്ച് പൂർത്തിയാക്കിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ തന്നെ വമ്പൻ മാറ്റങ്ങളാണ് ഇപ്പോൾ വരുത്താൻ പോകുന്നതെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ലൂണ മുതൽ നോഹ വരെ ബ്ലാസ്റ്റേഴ്സ് വിടുകയാണ്. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് ഇവാൻ ബുക്കാമാനോവിക്കിനെയും അബ്ബാസിനെയും പോലുള്ള വളരെ മികച്ച പരിശീലകന്മാരെയാണ് ഇപ്പോൾ പരിഗണിച്ചു വരുന്നതെന്ന രീതിയിൽ വിശ്വസനീയമായ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സിൽ നിന്നുള്ള അയച്ചുപണികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ S T Karolis Skinkys Blasters വിടുമെന്ന രീതിയിൽ മുൻപ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കരോളിസിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല എന്ന രീതിയിലാണ് I F T news media ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇനി വരാൻ പോകുന്ന സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിങ് സ്റ്റാഫിൽ തന്നെ വൻ അയച്ചുപണികളാണ് വരാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഗോൾ കീപ്പിംഗ് കോച്ച്, അതോടൊപ്പം തന്നെ മറ്റു ഫിസിയോ തുടങ്ങിയ എല്ലാ സാങ്കേതിക ജീവനക്കാരെയും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒഡീഷയിൽ നിന്നുള്ള ചില സ്റ്റാഫുകൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും സീസണിലേക്ക് എത്തിച്ചേരുമെന്ന രീതിയിലാണ് I F T news media മറ്റൊരു റിപ്പോർട്ടും പുറത്തേക്ക് വിടുന്നത്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഒരു I S L സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ മത്സരങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തോൽവി വാങ്ങിയ ഒരു സീസൺ ആയിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണാണ് കണക്കാക്കപ്പെടുന്നത്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ വാങ്ങിയ സീസൺ ആയിക്കൊണ്ടും ഈ ഒരു സീസണാണ് കണക്കാക്കപ്പെടുന്നത്. അതിലൊന്നും അവസാനിച്ചിട്ടില്ല. ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ കാണികൾ മത്സരം വീക്ഷിക്കാനായി എത്തിയ സീസൺ ഈ ഒരു സീസണിലേതാണ്. അങ്ങനെ വളരെ മോശം സീസണിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കടന്നു പോയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വരുത്താനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സ് വിടുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ തന്നെ വൻ അഴിച്ചുപണികളാണ് വരാൻ പോകുന്നത്. Hormipam, Sandeep Singh, Sachin Suresh, Milos, Kwame Peprah, Noah Sadaoui, Ishan Pandita, Adrian Luna തുടങ്ങിയ താരങ്ങളെല്ലാം ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്നാണ് I F T news media റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ഈ ഒരു ലിസ്റ്റിൽ ലൂണയുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയധികം നിരാശ നൽകുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നോഹ സദോലി, ഇവരെല്ലാം ഈ ഒരു സീസൺ അവസാനത്തോടുകൂടി ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്നാണ് I F T news media റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. വളരെ ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന മാധ്യമം തന്നെയാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ടും ഈ ഒരു മീഡിയ തന്നെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷൻ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് നിലവിലിപ്പോൾ I S L experience ആയിട്ടുള്ള പരിശീലകന്മാരെയാണ് പരിഗണിക്കുന്നത്. മുൻ മോഹൻ ബഗാൻ പരിശീലകനായ ആന്റോണിയോ ലോപ്പസ് ഹബ്ബാസുമായിട്ടും അതുപോലെ തന്നെ നിലവിൽ മോഹൻ ബഗാന്റെ പരിശീലകനായിട്ടുള്ള മൊലീനയുമായിട്ടൊക്കെ ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തി വരികയാണ്. ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയ ഇവാൻ ബുക്കാമാനോവിക്കിനെ തിരിച്ചു കൊണ്ടുവരാനും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ നിലവിൽ ഒഡീഷ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറോ, മുൻ ബാംഗ്ലൂർ എഫ് സി പരിശീലകനായിട്ടുള്ള ആൽബർട്ടോ റോക്കോ തുടങ്ങിയവരെല്ലാം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് I F T news media റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ഇതൊരു മീഡിയ നൂറ് ശതമാനം ക്രെഡിബിൾ ആയിട്ടുള്ള മാധ്യമം തന്നെയാണ്. ഏതായാലും ഏത് പരിശീലകനെയാണ് ബ്ലാസ്റ്റേഴ്സിനി പുതുതായി കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയും നോഹ സദോരിയൊക്കെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഒഴിവാക്കുന്നതിനോ നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ ഒപ്പീനിയനും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.